അപ്പം നമുക്ക് മുടി വളർത്താനും അതുപോലെ തന്നെ അകാല നര കുറയാനും നര പൂർണ്ണമായിട്ട് മാറിക്കിട്ടാനും സഹായിക്കുന്ന നാച്ചുറലായിട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മാസത്തിൽ, അപ്പം നരയുള്ളവരാണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ചെയ്യുക. അല്ല മുടി വളരാനാണെങ്കിൽ നിങ്ങൾക്കൊരു മാസത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ ഒക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. കാരണം അത്രയും റിസൾട്ടാണ്, അത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്കൊക്കെ അറിയുന്നതാണ് ചെമ്പരത്തി പൂവ് ഒത്തിരി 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 നല്ലതാണ്. അപ്പം ഇപ്പം ഞങ്ങൾ വേലിയരികിൽ കുറേ ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു നാലഞ്ച് പൂ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ചെമ്പരത്തി പൂവ് ഇട്ടിട്ട് എണ്ണ കാച്ചുന്നത്. പല രീതിയിലാണെങ്കിലും നമുക്ക് എണ്ണ കാച്ചാം. ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് എണ്ണ കാച്ചുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ എണ്ണ നന്നായിട്ട് ചൂടാക്കുക. എന്നിട്ട് ഈ ചെമ്പരത്തി പൂവ് ഇതുപോലെ ഒന്ന് നന്നാക്കിയിട്ട് ആ ഇതള് മാത്രം എടുത്തിട്ട് ആ ചൂട് എണ്ണയ്ക്ക് ഇട്ടിട്ട് അടച്ചു വെക്കുക. ഒരു നാലഞ്ച് ദിവസം അതേപോലെ അടച്ചു വെച്ചിട്ട് ആ ഒരു അഞ്ചാമത്തെ ദിവസം ആ പൂവ് മാറ്റിയിട്ട് നിങ്ങളത് അരിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് ഡെയിലി ഉപയോഗിക്കുക കേട്ടോ. നല്ലതാണ്. കാരണം യാതൊരു കെമിക്കലും ഇല്ലാതെ നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കാനും പറ്റും. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇത് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ. പിന്നെ അതിലേക്ക് നിങ്ങൾക്ക് പനിക്കൂർക്ക ഇല, കറിവേപ്പിൻ്റെ ഇല ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്, നമ്മുടെ ഉലുവൊക്കെ. അപ്പം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. കാരണം ഇതൊക്കെ ഇടുമ്പോഴൊക്കെ നമ്മുടെ മുടിക്ക് ഗുണമല്ലാതെ ദോഷമൊന്നും വരില്ല. പിന്നെ ചെമ്പരത്തിപ്പൂ ചുമ്മാ അരച്ചിട്ടാണെങ്കിലും നമുക്ക് എണ്ണ കാച്ചാം. അത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ. ഞാൻ വീഡിയോ കാണിച്ചതാണ്. നമ്മൾ എണ്ണ കാച്ചുക എന്ന് പറയുന്ന അത്ര സിമ്പിളുള്ള കാര്യമല്ല. ഇപ്പം എണ്ണ മൂത്ത് പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുടി നന്നായിട്ട് പൊഴിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ശ്രദ്ധിച്ച് വീഡിയോസൊക്കെ കണ്ട് കറക്റ്റായി നോക്കിയിട്ട് വേണം കേട്ടോ അങ്ങനെ ചെയ്യാൻ. അരച്ചെടുത്തിട്ട് കറക്റ്റായിട്ട് എത്ര നമ്മൾ ചെമ്പരത്തീൻ്റെ പൂവ് നമ്മൾ എത്ര അരച്ചെടുത്തോ, ഇപ്പോൾ ഒരു ഗ്ലാസ്സിൽ അളവിലാണെങ്കിൽ ആ ഒരു ഗ്ലാസ് എണ്ണയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പം അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഞാൻ എടുത്തെടുത്ത് പറയുന്നത് അത് ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്തായാലും ചെമ്പരത്തിയൊക്കെ നമ്മളൊന്ന് വൃത്തിയാക്കി എടുത്ത് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ചെമ്പരത്തീൻ്റെ പൂവെടുത്തു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ മൈലാഞ്ചിയാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചി ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല കിട്ടുകയാണെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ നമുക്ക് പൊടി ആണെങ്കിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ ചെമ്പരത്തി പൂവ് ഇത്രയൊന്നും വേണ്ടാന്ന് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു, ഒരു നാലഞ്ച് പൂവ് മാത്രം മതി. അപ്പം ഞാനിവിടെ വീട്ടിലുള്ളതുകൊണ്ട് കുറച്ച് കൂടുതൽ എടുത്ത് എന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എണ്ണ കാച്ചാനൊക്കെ ആണെങ്കിലും കുറച്ച് കൂടുതൽ എടുത്ത് എണ്ണ കാച്ചും, കാരണം അത്രയും അത്രയും നല്ലതാണ് നമ്മുടെ ചെമ്പരത്തി പൂവ്. പിന്നെ മൈലാഞ്ചി കാണുമ്പോൾ അയ്യോ ഇത് തേച്ചിട്ടുണ്ടെങ്കിൽ മുടി ചുമക്കുന്നൊന്നും ആരും ടെൻഷൻ വേണ്ട.
കറുത്ത മുടിയിൽ മൈലാഞ്ചി തേച്ച് കൊടുത്താൽ ഒരിക്കലും അത് ചുമന്ന് വരൂല, അത് കറുത്ത് തന്നെ നിൽക്കും. വെളുത്ത മുടി, നരച്ച മുടിയിലൊക്കെ തേച്ച് കൊടുക്കുന്ന സമയത്ത് അത് ഞാൻ വീഡിയോയിൽ എപ്പോഴും പറയുന്നതാണ്, ഒന്ന് ഓറഞ്ച് കളറോ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ചുമന്ന് മഞ്ഞ കളറൊക്കെ ആയിട്ട് വരും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നീലാംബരി ഇളം ചൂട് വെള്ളത്തിൽ മിക്സ് ചെയ്ത്, നമുക്ക് ഈ നീലാംബരി പൊടി വാങ്ങിക്കാൻ കിട്ടും, ഇപ്പൊ സൂപ്പർ മാർക്കറ്റിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഓൺലൈനിൽ നിന്നാണെങ്കിലും നമുക്ക് നീലാംബരി പൊടി വാങ്ങിക്കാൻ കിട്ടും. അത് ഇളം ചൂട് വെള്ളത്തിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഇപ്പം നമ്മൾ ഈ ഇത് അരച്ച് തേച്ച് കൈ കളഞ്ഞ് മുടിയൊക്കെ ഉണങ്ങിയിട്ട് പിറ്റേ ദിവസം ചെയ്താലും മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ചെയ്ത് കൊടുക്കും ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം പോലെ സമയം പോലെ ചെയ്ത് കൊടുക്കുക. നീലാംബരി ഇളം ചൂട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വീണ്ടും മുടിയിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ വെച്ചിട്ട് കഴുകി കളയുക. പിന്നെ നീലാംബരി തേച്ചു അപ്പം തന്നെ കറുത്ത് വരില്ല. നീലാംബരിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, സാവധാനമാണ് കേട്ടോ കറുത്ത് വരിക. ഇപ്പൊ ഇന്ന് തേച്ചിട്ടുണ്ടെങ്കിൽ നാളെ രാവിലേക്കൊക്കെ ആയിരിക്കും മുടിക്ക് ആ ബ്ലാക്ക് കളർ കിട്ടുക. അത് നാച്ചുറലാണ്, യാതൊരു കെമിക്കലും ഇല്ല. പിന്നെ ഞാൻ നീലാംബരി എണ്ണ കാച്ചുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇനി എണ്ണ കാച്ചിയെടുക്കാൻ അറിയാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് നീലാംബരി പൊടി വാങ്ങിയിട്ട് ഇപ്പൊ നൂറ് എണ്ണയിൽ നീലാംബരി പൊടി ഒരു അഞ്ച് സ്പൂണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെയിലത്ത് വെക്കുക, ഒരു ആറേഴ് ദിവസം വെയിലത്ത് വെക്കുക. അതുപോലെ തന്നെ ഒരു പിന്നെ എട്ട് ദിവസം തണലിലും വെച്ചിട്ട് പിന്നെ ആ ഒരു മട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് ആ എണ്ണ നിങ്ങൾക്ക് ഡെയിലി ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് നീലാംബരി എണ്ണ കാച്ചിയെടുക്കാം. ഇപ്പൊ കാച്ചിയെടുക്കുക എന്ന് പറയുന്നത് നമ്മൾ ഇപ്പൊ തീ കത്തിച്ച് അങ്ങനെ കാച്ചിയെടുക്കുന്ന സമയത്ത് പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് അത് മൂത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി. പൊടി എണ്ണയിലിട്ടിട്ട് വെയിലത്ത് വെച്ചിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, റിസൾട്ട് നല്ല ഇതായിരിക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ കൂടുതലായിട്ട് ചെയ്യാറുള്ളത്. കാരണം നമുക്ക് കാച്ചിയെടുക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് നോക്കിയൊക്കെ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അത് ഇങ്ങനെ പൊടിഞ്ഞു പോകും. നമ്മൾ ആ മട്ട് കാച്ചി ആ മട്ട് നമ്മൾ നോക്കുമ്പോൾ പൊടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് മുടിയിൽ ഉപയോഗിക്കരുത് കേട്ടോ. അപ്പം ഞാനതിലേക്ക് അലോവേരയും അതുപോലെ നമ്മുടെ മൈലാഞ്ചി അതുപോലെ നമ്മുടെ കറിവേപ്പിൻ്റെ ഒരു തണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അലോവേര ചേർത്തുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നന്നായിട്ട് പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. അപ്പം ഞാൻ അടുത്തത് ഇപ്പൊ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ അരച്ചെടുക്കാൻ. എനിക്ക് കുറച്ച് കൂടുതൽ വേണം, കാരണം മുടിയിൽ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ ഞാൻ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ഇതിലേക്ക് അളവ് കൂട്ടിയിട്ടുള്ളത് നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. പിള്ളേർ എടുക്കാമെന്ന് ഞാൻ പിന്നെയും പിന്നെയും എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ചെമ്പരത്തിപ്പൂ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഇതിന്റെ കളറ് കുറച്ച് റെഡ് കളറാവുന്നത്. പൊതുവേ നമ്മൾ ഹെന്ന ചെയ്യുന്നത് ഒന്നെങ്കിൽ തേയില വെള്ളത്തിലായിരിക്കും, അല്ലെങ്കിൽ ബീട്രൂട്ട് വെള്ളത്തിലൊക്കെ ആയിരിക്കും അല്ലേ. അപ്പം അങ്ങനെയും ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. മൈലാഞ്ചി നമുക്ക് ഏത് രീതിയിലാണെങ്കിലും നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കാം. അത് തേച്ച് കൊടുക്കുന്നത് ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റുന്നതാണ്.
പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരു സൺഡേ ലീവാണെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുകയാണെങ്കിലും നല്ല റിസൾട്ടായിരിക്കും. നല്ല കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ മുടിക്ക് നല്ല കട്ടി തോന്നിക്കാനും ഹെന്ന നന്നായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ റെഡിയാക്കി എടുത്ത് ഒരു ഇപ്പം ഇന്ന് ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതിൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. അപ്പം ഞാനിത് മുടിയിലൊന്ന് തേച്ച് കൊടുക്കുന്നത് കാണിച്ചു തരാം. ആദ്യം ഇച്ചിരി ഓയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ചെറുതായിട്ട്, ഒരുപാട് വാരി തേച്ച് കൊടുക്കുന്നു വേണ്ട, ചെറുതായിട്ട് ഓയിൽ തേച്ച് കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുടി പൊട്ടിപ്പോവുക. കാരണം മുടി പെട്ടെന്ന് ഇതുപോലൊക്കെ ചെയ്യുന്ന സമയത്ത് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടെടുത്ത് മുടിയിൽ ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ ഇത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ പിന്നെ ഓരോ ഭാഗത്തും വായിച്ചിലെടുത്തെടുത്ത് സാവധാനം വേണം കേട്ടോ ചെയ്യാൻ. എനിക്ക് ക്യാമറേൻ്റെ മുന്നിൽ ഇരുന്ന് ചെയ്യുന്ന ആ ഒരു പ്രയാസമുണ്ട്. അപ്പോൾ നമ്മളല്ലാതെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് വലിച്ച് മുടി പിടിച്ച് വലിച്ച് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് ഇപ്പോൾ എല്ലാ മുടീൻ്റെ നാല് ഭാഗത്താവുന്ന രീതിയിൽ നിങ്ങൾക്ക് വാരി പിടിച്ച് ഓരോ ഭാഗം ഇങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ ഓരോ വായിച്ചിലെടുത്തെടുത്ത് ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മുടിയിൽ ഇത് നമ്മുടെ മുടീൻ്റെ ഇപ്പം അവിടെ ഇവിടെയൊക്കെ ഉള്ള കുഞ്ഞു കുഞ്ഞു നരയൊക്കെ ആണെങ്കിൽ അതൊക്കെ ചെറുതായിട്ടൊന്ന് ഓറഞ്ച് കളറായിട്ട് നിൽക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ നീലാമരി എണ്ണ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കും, അത് സ്ഥിരമായിട്ട് ഉപയോഗിച്ചാലും മതി കേട്ടോ. നമ്മുടെ കറുത്ത ഇപ്പൊ വെളുത്ത മുടിയൊക്കെ നല്ല കരി പോലെ കറുത്ത് വരാൻ നീലാമരി എണ്ണ ഒത്തിരി നല്ലതാണ്. അപ്പം അത് ഉപയോഗിക്കുക, ഇതുപോലെ ചെയ്യുകയും ചെയ്യുക. അപ്പം നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. ഇതാ ഞാൻ മുടി ഫ്രണ്ടിലേക്കൊക്കെ ഇട്ട് ബാക്കിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്ത് എല്ലാ ഭാഗത്തും നല്ലതുപോലെ, കാരണം ഇത്ര ഉണ്ടായിട്ടും എനിക്കത് മുടിയിൽ ശരിക്കും കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം മുടിയിൽ എൻ്റെ മുടിയിൽ തേച്ച് കൊടുക്കണമെങ്കിൽ കുറച്ച് നല്ലോണം കൂടുതൽ വേണം. ഞാൻ അതുകൊണ്ട് നന്നായിട്ട് കുറച്ച് കൂടുതൽ തന്നെ അരച്ചെടുത്ത് ഇതുപോലെ എല്ലാ ഭാഗത്തും തേച്ച് മുടി ഇതാ ഇതുപോലെ വാരി പിടിച്ച് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ലൈറ്റൊക്കെ വളരെ കുറവാണ്. അപ്പൊ ആ ഒരു സമയത്താണ് ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങനെ വാരി പിടിച്ച് കെട്ടി. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നല്ല വെള്ളത്തിൽ കഴുകി കളയാ. ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.